വരന് പ്രായം 100 വയസ്സ്, വധുവിന് 102. പ്രണയത്തിന് മുന്നിൽ പ്രായമൊന്നും ഒരു തടസ്സമല്ല എന്ന് തെളിയിക്കുകയാണ് ഈ നവദമ്പതികൾ. ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു മനോഹര വിവാഹവും അതിലും മനോഹരമായ ഒരു പ്രണയവും പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ദമ്പതികളായി മാറിയ ഫിലാഡൽഫിയയിൽ നിന്നുള്ള ബെർണി ലിറ്റമാനും മാർജോറി ഫിറ്റർമാനുമാണ് ഈ അപൂർവ ദമ്പതികൾ. ഇരുവരുടെയും വിവാഹം ഏറ്റവും പ്രായം കൂടിയ ആളുകളുടെ വിവാഹം എന്ന നിലയ്ക്ക് ഗിന്നസ് റെക്കോർഡിലും ഇടം പിടിച്ചു കഴിഞ്ഞു. ഇരുവരുടെയും പ്രണയം പൂവണിഞ്ഞതാകട്ടെ ഒരു വൃദ്ധസദനത്തിലും. 100 വയസ്സാണ് ബെർണി ലിറ്റ്മാന്, 102 വയസ്സുണ്ട് ഭാര്യ മാർജോറി ഫിറ്റർമാന്. 9 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരുടെയും വിവാഹം. ദാമ്പത്യ ജീവിതത്തിൽ ഏകദേശം 60 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇരുവരുടെയും ജീവിത പങ്കാളികൾ മരണപ്പെടുകയും പരസ്പരം ആരെന്ന് പോലും അറിയാത്ത സമയത്ത് യുഎസിലെ ഫിലാഡൽഫിയയിലുള്ള ഒരു സീനിയർ ലിവിംഗ് ഫെസിലിറ്റിയുടെ അതേ നിലയിലേക്ക് താമസം മാറുകയും ചെയ്തപ്പോൾ 100-ാം വയസ്സിൽ തന്റെ ജീവിതത്തിലെ പുതിയ പങ്കാളിയെ കണ്ടെത്തുമെന്ന് ഒരുപക്ഷെ ഇരുവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. 9 വർഷത്തെ പ്രണയബന്ധത്തിന് ശേഷം ഈ കഴിഞ്ഞ മെയ് 19-ന് ഇരുവരും വിവാഹിതരായി. 202 വയസ്സും 271 ദിവസവുമാണ് രണ്ടുപേരുടെയും കൂടി ആകെ പ്രായം. ബെർണി അപ്പൂപ്പനും മാർജോറി അമ്മൂമ്മയും ഒരു കോസ്റ്റ്യൂം പാർട്ടിയിലാണ് ആദ്യമായി കണ്ടുമുട്ടിയത്. ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് കുറച്ച് നാളുകൾക്കുള്ളിൽ പ്രണയം ആരംഭിക്കുകയായിരുന്നു. ബെർണി മുത്തശ്ശന് കൊച്ചുമക്കളിൽ ഒരാൾ ജനിച്ച അതേ ദിവസം തന്നെയായിരുന്നു അവരുടെ ആദ്യ ഡേറ്റിംഗും. ചെറുപ്പത്തിൽ ഇരുവരും പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലായി ഒരുമിച്ച് പഠിച്ചവരാണെങ്കിലും അന്നൊന്നും പ്രണയം തോന്നിയിരുന്നില്ല. പിന്നീട് ബെർണി എഞ്ചിനീയറായി ജോലി ആരംഭിച്ചു. മാർജോറി അധ്യാപികയായി മാറി. ഇന്നെന്റെ 100 വയസ്സുള്ള മുത്തച്ഛൻ തന്റെ 102 വയസ്സുള്ള ഗേൾഫ്രണ്ടിനെ വിവാഹം കഴിച്ചു. അവർ രണ്ടുപേരും അവരുടെ ആദ്യ പങ്കാളികളുമായി 60-ലധികം വർഷത്തെ ദാമ്പത്യ ജീവിതം നയിച്ചു. 100 വയസ്സിൽ വീണ്ടും പ്രണയം കണ്ടെത്തിയെന്നാണ് ബെർണിയുടെ കൊച്ചുമകൾ സാറ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയ അതേ സീനിയർ ലിവിംഗ് ഫെസിലിറ്റിയിലാണ് ചടങ്ങുകൾ നടന്നതും. ബെർണിയുടെ കുടുംബത്തിലെ 4 തലമുറകൾ വിവാഹം ആഘോഷിക്കാനെത്തി. പരമ്പരാഗതമായ ജൂത വിവാഹ ആചാരങ്ങളോടെ ചടങ്ങിലേക്ക് ദമ്പതികൾ വീൽചെയറിൽ ഇരുത്തി എത്തിച്ചപ്പോൾ ഒപ്പമുള്ളവർ കൈയടിച്ചു. ആഘോഷത്തോടെ തന്നെ വിവാഹവും നടന്നു. നിങ്ങൾ ഓരോരുത്തരും ഇതിനകം തന്നെ ജ്ഞാനത്തിന്റെയും അനുഭവത്തിന്റെയും ഒക്കെ ഒരു ജീവിതകാലം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മനോഭാവങ്ങളും വികാരങ്ങളും അഭിപ്രായങ്ങളും ഈ ഘട്ടത്തിൽ വളരെ നന്നായി രൂപാന്തരപ്പെടുകയും ചെയ്തുവെന്നാണ് വിവാഹത്തിന് മേൽനോട്ടം വഹിച്ച വൈദികൻ റാബി ആദം നവദമ്പതികളോട് പറഞ്ഞത്. എന്തായാലും ബെർണി മുത്തശ്ശന്റെയും മാർജോറി മുത്തശ്ശിയുടെയും പ്രണയവും വിവാഹവുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുകയാണ്. പ്രണയത്തിന് പ്രായമൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഇരുവർക്കും ആശംസകൾ നേരുകയാണ് സൈബർ ഇടം. ഒപ്പം ഇരുവരുടെയും ആഗ്രഹം സാധ്യമാക്കാൻ കട്ടയ്ക്ക് കൂടെ നിന്ന കുടുംബവും ഒരു വലിയ കയ്യടി അർഹിക്കുന്നുണ്ട്.